ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്നെ സൈബർ അറ്റാക്കും ഭീഷണി കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയില്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തും.
ഇത് 4 ലക്ഷം രൂപയുണ്ട്. നീ ചിരിച്ച്. ഇത് 5 ലക്ഷം രൂപയുണ്ട്.
എന്താണ് ഇവൾ ഇപ്പം അച്ചായൻ ടോപ്പിക് എന്ന് കരുതുന്നുണ്ടോ? ഉണ്ടാവും. സിമ്പിളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ആയിട്ട് ഭയങ്കര അപ്ഡേറ്റ് ആയി നിൽക്കുന്ന ആളായിരുന്നില്ല. കാരണം എൻ്റെ കുറേ പേഴ്സണൽ റീസൺസും പിന്നെ മെൻ്റലി കുറച്ച് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒന്ന് വളരെ ആക്റ്റീവായി നിൽക്കാണ്ട് വിട്ടു നിന്ന കുറേ റീസൺ കൊണ്ട്. അപ്പം ആ ടൈം തൊട്ടിട്ടേ ഞാൻ ഈ ടോണി അച്ചായൻ കോൺട്രവേഴ്സീസ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം എപ്പോഴും ചെയ്യണം, റിയാക്ട് ചെയ്യണം, സംസാരിക്കണം എന്നൊക്കെ കരുതുമെങ്കിലും പിന്നെ വിട്ട് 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 പോയി. അങ്ങനെ 2 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും കാര്യമായിട്ട് ഇടാത്തതുകൊണ്ട് ഞാൻ കരുതി ഒരു ടോപ്പിക്ക് സംസാരിക്കാമെന്ന് കരുതി ഞാൻ അങ്ങ് ഒരു ഷോർട്സ് അങ്ങ് ഇട്ടതാണ്. അത് എൻ്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ അങ്ങ് ഇട്ടതാണ്. ഞാൻ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല, ആരെയും കുത്തി പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നിയ ഒരു സാധാരണ ഒരാൾക്ക് തോന്നുന്ന ഒരു കാര്യം അതാണ് ഞാൻ അവിടെ കൊണ്ടുപോയി ഇട്ടത്. കാരണം നമ്മളും വീടൊക്കെ ഉണ്ടാക്കിയതാണ്. 4 ലക്ഷം രൂപ കൊണ്ടൊരു വീട് കംപ്ലീറ്റ് ആവുമോ, ഇല്ലെങ്കിൽ അതിന് കുറച്ച് സഹായം ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എന്താ, അങ്ങനെയൊക്കെ രീതിയിലാണ് ഞാൻ പറഞ്ഞത്. കാണാത്തവർ ഷോർട്സ് പോയി കണ്ടോളൂ. അതിൻ്റെ താഴെ കമൻസുകൾ വന്നിരുന്നു. അതിലൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാൻ കരുതി ആ കമൻറ്റ് എടുത്ത് കുറച്ച് സംസാരിക്കാം, പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ സൈഡ് ഓഫ് ഒപ്പീനിയൻ പറയാം. അങ്ങനെയൊക്കെ കുറേ വിചാരങ്ങൾ കൊണ്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. സോ ഗൈസ്, എഗെയിൻ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കൂട്ടത്തിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കണ്ട. So guys, let's get into the video. ആദ്യം ഞാൻ നോക്കാൻ പോകുന്നത് എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റാണ്. ഞാൻ സൈഡ് കൊടുക്കാം. കമൻറ്റ് ഇട്ടത് RJ Rahana 7951 എന്നാണ്. ഒരു DP ഒക്കെ ഉണ്ട് കേട്ടോ, ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ടില്ല. അയാൾ ഞാൻ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം, പക്ഷേ ആ വീട് മുഴുവനും അയാളാണ് വെച്ചു കൊടുത്തത് എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ ഇതൊരു വിഷയമായപ്പോൾ പൈസ കൊടുത്ത് സഹായിച്ചു എന്നായി. അപ്പം ഈ വിഷയത്തിൻ്റെയൊക്കെ ഒരു ആരംഭം എന്ന് പറയുന്നത് അച്ചായൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാൾക്ക് വീട് ഉണ്ടാക്കി കൊടുക്കുന്നു. ആ വീടിൽ പകുതി ലൈഫ് മിഷന്റെ ഭാഗമായിട്ടുള്ള വീടും ബാക്കി ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാശ് കൊടുത്ത് അച്ചായൻ സഹായിച്ചതാണ്. പക്ഷെ അച്ചായൻ വന്നിട്ട് അച്ചായനാണ് ആ വീട് ഉണ്ടാക്കി കൊടുത്തത് എന്ന് പറയുന്നു. പിന്നെ അത് അച്ചായനല്ല, മറ്റേവർ സഹായിച്ചേൻ അച്ചായൻ സപ്പോർട്ട് ചെയ്തതാന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ വളരെ ഫേമസ് ആയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ കയറി വന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനും എൻ്റെ പല വീഡിയോകളും ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്. എനിക്ക് ഈ അച്ചായനെ ഞാൻ ഒരു പരിചയമില്ല, ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ല എന്ന് മീൻസ് ഈ എൻ്റെ ഫ്രണ്ടോ എൻ്റെ മാമനോ എൻ്റെ കുഞ്ഞമ്മാവനോ ഒന്നുമല്ല. അപ്പം ആ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് ഞാൻ പറയുകയാണ്, ഞാനും വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പം എൻ്റെ നാവ് ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അങ്ങ് മാറിപ്പോകും. എന്ന് വെച്ചാൽ ഞാനൊരു കാര്യം നിങ്ങളോട് കൺവേ ചെയ്യുമ്പം ചിലപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾ കേൾക്കുക. ഇപ്പോൾ ഇവിടെ പറയുന്നത് അച്ചായൻ വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഒരു പെർട്ടിക്കുലർ വീട് പകുതിയെ നടന്നിട്ടുള്ളൂ, പകുതിയെ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഈ പകുതി കംപ്ലീറ്റ് ആയതിൻ്റെ ഭാഗമായിട്ട് ആ വീട് അവിടെ കിടക്കുകയാണ് കുറച്ച് കാലങ്ങളായിട്ട്. ഈ പർട്ടിക്കുലർ വ്യക്തി ചെന്നിട്ട് ഈ പർട്ടിക്കുലർ വ്യക്തിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ, എത്രയോ ആയിക്കോട്ടെ, പൈസ കൊടുത്തുകൊണ്ട് ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ വായിൽ നിന്ന് ഞാൻ വീട് വെച്ചു കൊടുത്തു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം പറയണായിരുന്നോ ഗവൺമെന്റ് ലൈഫ് മിഷന്റെ ഭാഗമായി കൊടുത്തിരുന്ന ഇത്രയും ലക്ഷം രൂപയുള്ള വീട്ടിൻ്റെ ഇത്ര ലക്ഷം പണിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള എൻ്റെ കയ്യിലെ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഇത്ര ഇത്ര പൈസ ചെയ്തു എന്ന് പറയണായിരുന്നോ? ചിലപ്പോൾ ബേബി അച്ചായൻ ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഉദ്ദേശിച്ചതായിരിക്കാം. ഇനി അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻകംപ്ലീറ്റ് ആയി കുറേ കാലങ്ങളോളം അവിടെ കടന്നൊരു വീട് ആരെങ്കിലും ഒരാൾ തിരിഞ്ഞു നോക്കിയോ? ആരെങ്കിലും ഒരാൾ സഹായിച്ചോ? അല്ലെങ്കിൽ ഈ പറയുന്ന സർക്കാർ സഹായിച്ചോ? അവിടെ സഹായിക്കാൻ ഈ മനുഷ്യൻ തന്നെ വേണ്ടി വന്നല്ലോ. ആള് വന്നത് കൊണ്ടാണല്ലോ ഇപ്പൊ ആ വീട് അവിടെ കംപ്ലീറ്റ് ആയി കിടക്കുന്നത്. ആ ഒരു പേഴ്സ്പെക്റ്റീവില് ഈ വിഷയത്തെ കണ്ടൂടെ എന്നാ ഞാൻ ചോദിക്കുന്നത്. നമുക്ക് ഏത് വിഷയത്തിനെയും പോസിറ്റീവ് ആംഗിളിലും കാണാം, നെഗറ്റീവ് ആംഗിളിലും കാണാം. നമ്മളെ കണ്ണ് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കതിൽ നല്ലതേ കാണാൻ പറ്റൂ, നെഗറ്റീവ് നോക്കിയാൽ നെഗറ്റീവേ കാണാൻ പറ്റൂ. കാരണം ഞാൻ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ ഫ്രാങ്ക്ലി I am saying, ഞാൻ ഇന്നാണ് അയാളുടെ ഇൻസ്റ്റഗ്രാം നോക്കുന്നത്, സത്യസന്ധമായി പറയും. ഇന്ന് ഞാൻ ആളുടെ ഇൻസ്റ്റഗ്രാം നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഫുള്ള് ചാരിറ്റി വർക്കാണ്, ഫുള്ള് വിത്ത് ലൈവ് പ്രൂഫ്സ് ആണ്. 10 ലക്ഷത്തിന്റെ ചെക്ക്, 5 ലക്ഷത്തിന്റെ ചെക്ക്, വീണ്ടും 10ന്റെ ചെക്ക്, പിന്നെ അത് വാങ്ങിക്കൊടുക്കുന്നു, ഇത് വാങ്ങിക്കൊടുക്കുന്നു, അത് റെഡിയാക്കുന്നു, ഇത് റെഡിയാക്കുന്നു. ആര് ചെയ്യും ഇങ്ങനെ? ആര് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ നമ്മളെല്ലാവരും പൈസ ഏൺ ചെയ്യുന്ന ആൾക്കാരല്ലേ? നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം ജീവിച്ച് പോകാവുന്നതിലും കുറച്ച് സേവിങ്സ് ഉള്ള ആൾക്കാരല്ലേ? നമ്മൾ എന്തൊക്കെ സർവീസാണ് ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെ ചാരിറ്റിയാണ് ചെയ്യുന്നത്? നമ്മൾ മാക്സിമം ചെയ്യുക. ആരെങ്കിലുമൊക്കെ പൈസ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് ചോദിച്ചാൽ കൊടുക്കും, വിശന്ന് ആരെങ്കിലും കണ്ടാൽ നമ്മൾ ചെയ്യും. ഇതിൽ കൂടുതൽ എന്താ? ചിലപ്പോൾ നമ്മൾക്ക് വളരെ വേണ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ മരിച്ചാൽ നമ്മൾ ആ ദിവസം ഓർമ്മ ദിവസം എന്ന രീതിയിൽ നമ്മൾ അവരുടെ ചാരിറ്റി സെലിബ്രേറ്റ് ചെയ്യും. ഇതിൽ കൂടുതൽ എന്താണ് നമ്മളൊക്കെ ചെയ്യുന്നത്? അന്നേരം സ്വന്തം ഏൺ ചെയ്ത പൈസയിൽ നിന്ന് ഇത്ര ഇത്ര പൈസ ഒരു വ്യക്തിക്ക് കൊടുത്തെങ്കിൽ, കൊടുക്കാൻ തോന്നിയെങ്കിൽ ആ മനസ്സ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ബാക്ക് സ്റ്റോറീസിലോട്ടല്ല, ആളുടെ വളരെ പേഴ്സണൽ കാര്യത്തിലോട്ട് പോയിട്ടല്ല ഞാൻ പറയുന്നത്. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് ഈ വ്യക്തിക്ക് തോന്നിയെങ്കിൽ അതിന് ഹാർട്സ് ഓഫ് കൊടുക്കണം എന്നൊരു അഭിപ്രായം തന്നെയാണ്. പിന്നെ അബൌട്ട് ലൈഫ് മിഷൻ, എൻ്റെ വളരെ വേണ്ടപ്പെട്ട എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫുമായിട്ട് ഞാൻ സംസാരിച്ചു. ആളിപ്പോൾ ലൈഫ് മിഷനിലാണ് വീട് ചെയ്യുന്നത്. ആളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഒരു ലൈഫ് മിഷനിൽ വീട് കിട്ടണമെങ്കിൽ ആദ്യമൊക്കെ 25 സെന്റിൻ്റെ താഴെയുള്ള ആൾക്കാർക്കാണ് കിട്ടുക. ഇപ്പം 20 സെന്റിന് താഴെയുള്ള ആൾക്കാർക്ക് 4 ലക്ഷം രൂപയാണ് കിട്ടുക. ഘട്ടം ഘട്ടമായിട്ടാണ് കിട്ടുക.
ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു തൊഴിലുറപ്പിൻ്റെ 100 പണിയും കൂടെ കിട്ടും കേട്ടോ, അതും കൂടി ഉണ്ട്. 100 ആണെന്ന് തോന്നുന്നു എന്നോട് ചേച്ചി പറഞ്ഞത്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, എന്തായാലും ഒരു വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഒരു റൂം, രണ്ട് മക്കൾക്കൊരു 3 ബെഡ്റൂം, ഇനി അതിലാവശ്യമാണ് ഓക്കെ 2 ബെഡ്റൂം, ഒരു അടുക്കള വേണമല്ലോ, ഒരു ഡൈനിങ് ഹാൾ വേണമല്ലോ, ഒരു സിറ്റ് ഔട്ട് വേണമല്ലോ, ഒരു ബാത്റൂം വേണമല്ലോ. ബാത്റൂം വെറുതെ പോരാ, അതിൽ ഫ്ലഷ് അത് ഇത് എല്ലാ സാധനങ്ങളും വേണം. ഇപ്പോൾ ഒരു തൊഴിലുറപ്പ് പണിക്കാരന് 275 ആണ് അന്ന്. അമ്മേ അമ്മേ അമ്മേ, ഞാൻ അമ്മേനോട് ചോദിച്ചതാണ്, അമ്മയ്ക്ക് അറിയായിരിക്കുമല്ലോ. 369 എന്ന് അമ്മ പറഞ്ഞ, എന്തായാലും 400. ഈ 400 കൂലി വെച്ചിട്ട് 100 പണി കിട്ടുകയാണെങ്കിൽ എത്ര രൂപ കിട്ടും എന്നുള്ളത് നിങ്ങളൊന്ന് പറ. ആ പണി കൊണ്ടും ഇതും കൊണ്ടും ആ വീട് തീർക്കാൻ പറ്റുമോ? അതിൻ്റെ കൂടെ അവർക്ക് ഡെയിലി അവരുടെ ആവശ്യങ്ങളുണ്ട്, അവരുടെ മക്കളെ പഠിപ്പുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം എവിടെയാണ് അവിടെ ആ വീട് കംപ്ലീറ്റ് ആവുന്നത്? ഇപ്പൊ സർക്കാരിനെ ഞാൻ കുറ്റം പറയല്ല കേട്ടോ, ഈ ലോകത്ത് എത്രയോ പാവപ്പെട്ടവരുണ്ട്, അവർക്കൊക്കെ സർക്കാർ കൊടുക്കണമെങ്കിൽ എല്ലാവർക്കും ഒരു വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ആ ലിമിറ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് കൊണ്ട് ഇത്ര സർക്കാർ കൊടുക്കുന്നുണ്ടെങ്കിൽ ബാക്കി സ്വന്തമായിട്ട് കഴിവുള്ളവർക്ക് അത് ഉണ്ടാക്കാൻ പറ്റും. കഴിവില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിട്ട് അവർ ആ പണി അവിടെ തീർത്ത് അവിടെ അങ്ങ് നിൽക്കും. അപ്പൊ വീടുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല. ആ ഒരവസ്ഥയിൽ അവരെ സഹായിക്കാൻ എത്ര പേര് തയ്യാറാന്ന് അറിയില്ല. കുറേ ആൾക്കാർ കരുതും ഇത്ര വീട് കിട്ടിയില്ലേ, ഇനി വേണമെങ്കിൽ നിങ്ങളങ്ങ് അധ്വാനിച്ചുണ്ടായിക്കോ എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അതിൽ നിന്ന് എൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് അവരാ വീട് ഞാൻ അവരെ വീട് ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ എന്ന് തോന്നുന്ന ആ ഒരു മനസ്സിനെ നിങ്ങൾക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്നാണ് എൻ്റെ ഇവിടുത്തെ ഒരു ചോദ്യം. സോ അതേ ഉണ്ടായിരുന്നില്ലൂ എനിക്ക് ഈ വിഷയത്തിൽ ആകെ പറയാനുള്ളത്. ആൻഡ് കമൻ്റ് താഴെ, ഈ ലൈഫ് മിഷൻ ഉൾപ്പെടെ സർക്കാർ നടപ്പാക്കുന്ന ഓരോ പദ്ധതിക്കും ചിലവാക്കുന്ന ഒരു പൈസയും താങ്കളും ഞാനും അടങ്ങുന്ന കേരള സമൂഹം നികുതി അടയ്ക്കുന്നതിലൂടെ നടപ്പിലാക്കുന്ന ഒന്നാണ്. അതെ, 100% ഞാനല്ലാന്ന് പറഞ്ഞില്ല. അപ്പോൾ നമ്മുടെ പൈസയ്ക്ക് തുടങ്ങി വെച്ച വീടിന്റെ ക്രെഡിറ്റ് മുഴുവനും അച്ചായന് കൊടുക്കുന്നത് ശരിയാണോ? തിങ്കോ my God. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, നികുതി അടയ്ക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ നികുതി അടച്ചില്ലെങ്കിൽ, ഈ നികുതി എന്ന് പറയുന്ന സാധനം നമ്മളെല്ലാവരും അടയ്ക്കേണ്ടയാ. ഭൂമിക്കുണ്ട്, വീടിനുണ്ട്, എല്ലാത്തിനും ഉണ്ട്. ഈ നികുതി അടച്ചില്ലെങ്കിൽ ഫൈൻ ഇങ്ങോട്ട് വരും. നമുക്ക് നമ്മുടെ സാധനമാണ് അത്, നമ്മളിള്ളതിന് കൊടുക്കുന്ന ഒരു സാധനമാണത്. അല്ലാണ്ട് പാവങ്ങളെ രക്ഷിച്ചോ സർക്കാരേട്ടാ എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന സാധനമല്ല അത്. എനിക്ക് അത്രയേ ഈ കമന്റിൽ പറയാനുള്ളൂ. കാരണം ഇതിൽ കൂടുതൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതേ നമ്മളുടെ പൈസയും കൂടിയാണ്. പക്ഷേ അവിടെ നമ്മൾ കൊടുക്കുന്ന ആംഗിള് നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ.
നമ്മൾ നമ്മളുടെ കയ്യിൽ നിന്നൊരു 10,000 രൂപ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി കൊടുക്കുന്നതും നമ്മൾ നമ്മളുടെ നികുതി അടച്ചിട്ട് അത് ഉപയോഗിച്ച് കൊടുക്കുന്നതും തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. കമൻ്റ് ഇട്ട ആളുടെ വിത്ത് റെസ്പെക്റ്റ് ആണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കമൻറ്റ് കണ്ടതിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം ചിലപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന പല വ്യക്തികളും ഈ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കാം. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് നിങ്ങളെ കൺവേ ചെയ്യൽ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി ഞാൻ ആരംഭിക്കാൻ പോകുന്നത് ഫ്രം അച്ചായൻ്റെ തന്നെ വീഡിയോയിൽ നിന്നാണ്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്നിരുന്ന് കാണാം.
എന്നെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. ഇങ്ങനെയാണോ നിങ്ങൾ കിടക്കുന്നത്?
27 വർഷമായി അജയു വാടകയ്ക്കായിട്ട്.
ഇങ്ങ് വാ വാ.
ഒരു മോനുണ്ടായിരുന്നു, ക്യാൻസർ ആയിരുന്നു, മോൻ മരിച്ചു പോയി.
ഓക്കെ. ഓ
എനിക്ക് തൊണ്ടയിലും ക്യാൻസർ വരെ ഇഷ്ടമായിരുന്നു.
ഓക്കെ.
ബാത്റൂമിലൊക്കെ പോകുന്ന ചില സമയത്ത് താഴെയാ, ചിലപ്പോൾ പറമ്പിലെ. പടുതായിക്ക് വാടക കൊടുക്കുന്നുണ്ട്.
അടുത്തായിക്ക് വാടക കൊടുക്കുന്നു. എത്ര രൂപ?
ഒരു ദിവസം 200 രൂപ വെച്ച് വാടക നമ്മൾ കൊടുക്കണം.
ഓ കഷ്ടം.
പന്നിയൊക്കെ വരും അപ്പുറത്ത്.
അയ്യോ, ഇങ്ങനെയാണ് നിങ്ങൾ കിടക്കുന്നത് അല്ലേ?
ഞാൻ 3 മാസമായി മരുന്ന് കഴിച്ചിട്ട് എനിക്കിത് മേടിക്കാൻ നിവർത്തിയില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഗുളിക എടുത്ത് കഴിച്ച് മരിക്കും.
ഓക്കെ.
അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി.
ഓ കഷ്ടം.
ഇവരാരും അറിയാതെ പോലീസുകാരെന്നെ പിടിച്ചിട്ട് ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ഭാര്യയെ കൂട്ടിക്കൊണ്ട് എളുപ്പം പോകുന്നു.
ആ,
സാറേ, എനിക്കൊരു കയറി കിടക്കാനൊരു പേര്.
ഇത് 10 ലക്ഷം രൂപയുണ്ട്. നിങ്ങൾ നല്ലൊരു വീട്ടിൽ അന്തസ്സായിട്ട് കയറി കിടക്കുന്ന എനിക്ക് കാണാം.
അച്ചായൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് കാണിച്ചിട്ടുള്ളത് ഈ വീഡിയോൻ്റെ എൻഡ് ഭാഗത്ത് നിങ്ങളൊരു സാധനം കണ്ടോ? 10 ലക്ഷം രൂപയുടെ ചെക്കാണ് കൊടുത്തത്. അപ്പോൾ 10 ലക്ഷം രൂപയുടെ ചെക്ക് ഈ പെർട്ടിക്കുലർ വ്യക്തി കൊടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നല്ലൊരു ഏർണിംഗ് ഉണ്ട്, നല്ല രീതിയിൽ ഫിനാൻഷ്യലി ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ സ്വയം അധ്വാനിച്ചതിൽ നിന്ന് 10 ലക്ഷം രൂപ മറ്റൊരാൾക്ക് കൊടുക്കാൻ തോന്നുന്ന ആ മനസ്സ് എത്ര പേർക്കുണ്ട്? രണ്ടാമത് ഞാനിതിൽ കണ്ടത് ആളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. 2 million followers with only 200 post. അതിൻ്റെ ബയോയിൽ എഴുതി വെച്ചത്, എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് നൽകുന്നതിനേക്കാൾ പുണ്യം മറ്റൊന്നുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പം ഞാൻ എത്രയോ ഇൻസ്റ്റഗ്രാം ആൾക്കാരുടെ ബയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എഴുതി വെച്ചത്, മേ ബി എഴുതി വെച്ചത് ചിലപ്പോൾ കുറേ ആൾക്കാർ പ്രഹസനാന്ന് പറയാം. പ്രഹസനാന്ന് പറയുന്ന ആൾക്കാരോട് നിങ്ങൾ ആ ചാനലിലെ ആ പെർട്ടിക്കുലർ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ വീഡിയോസ് നിങ്ങളിരുന്ന് കാണുക. 10 ലക്ഷം, 5 ലക്ഷം, 6 ലക്ഷം, 8 ലക്ഷം, അത് ഇത് മറ്റേത് എന്ന് പറഞ്ഞിട്ട് എത്ര കൈൻഡ് ഓഫ് ചാരിറ്റി സർവീസസ് ആണ് ആൾ ചെയ്തത്. ആളുടെ ചാരിറ്റി സർവീസസ് മാത്രം നിങ്ങൾ ഇരുന്ന് കൂട്ടി നോക്ക്, എത്ര ലക്ഷം രൂപ അദ്ദേഹം പലർക്കും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത്രയും കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തി ഒരൊറ്റ സാധനത്തിൽ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് ഇത്രമാത്രം സംസാരിക്കാൻ എങ്ങനെ തോന്നി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എടോ, നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അതിനും ഒരു വേ ഉണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിന് ഓപ്പോസിറ്റ് നിന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരെടുത്ത് പറയാനോ ആക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് അവരുടെ പെർസ്പെക്റ്റീവാണ്, ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ സൈഡ് ഓഫ് എൻ്റെ കൈൻഡ് ഓഫ് ഒപ്പീനിയൻ ഞാനിവിടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം.
ഇത് 4 ലക്ഷം രൂപയുണ്ട്. ഒന്ന് ചിരിച്ച്. ഇത് 5 ലക്ഷം രൂപയുണ്ട്. പിടിച്ചേ. നിങ്ങൾ താക്കോലമ്മ പിടിച്ചേ.
എനിക്ക് ഒരു ദിവസം ശമ്പളം 200. ഈ മൂന്നെണ്ണത്തിനെ ഞാൻ നോക്കിക്കൊണ്ട് പോണം.
ഞാൻ ആകെ 4 വീഡിയോസേ കാണിച്ചിട്ടുള്ളൂ. 4 വീഡിയോസ്. ആദ്യം 10, പിന്നെ 4, പിന്നെ 5. 19 ലക്ഷം 3 വീഡിയോയിൽ തീർന്നില്ലേ? ഞാൻ 200 പോസ്റ്റിൽ കൂടെ എന്തൊക്കെ ആൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് just think. So before criticising അത് ഈ ലോകത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു മനുഷ്യൻ 100 ശരികൾ ചെയ്താലും അവൻ ചെയ്യുന്ന ഒരു തെറ്റ് മാത്രമേ എല്ലാവരും ഫോക്കസ് ചെയ്യൂ. അവൻ്റെ 100 ശരികളെ എടുത്തുകൊണ്ട് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ ഈ ലോകത്ത് ആരുമില്ല. അത് തെളിയിക്കുന്ന ഒരു കേസ് തന്നെയാണ് ഈ അച്ചായൻ്റെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട വ്യക്തികളോട് അച്ചായൻ സംസാരിക്കുന്ന ഒരു പാട്ടുണ്ട്, അതുകൂടെ നോക്കാം.
നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
അല്ലേ, നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ. 40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു. ആണോ? 4 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ? അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ടൈലിടണ്ട, വേറെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ, അതെ തന്നെ പറഞ്ഞു.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ, അത് തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്നത്? ഈ ഒരൊറ്റ പേരിന്റെ ഒറ്റ ഇതിന്റെ പേര് വിമർശനങ്ങൾ കേട്ടോ വിഷമിച്ചവനാ ഞാൻ. നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥമായിട്ട്
ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ?
ആത്മാർത്ഥമായിട്ട് ചെയ്തത്.
എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോൾ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഇല്ല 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 ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ടോ? 3, 1.5, 4 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിലും കോടതി വേണമെങ്കിലും ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ.
ഓക്കെ, അപ്പം ഈ വീട് വെച്ച് കൊടുത്ത ആൾക്കാർക്ക് തന്നെ ഞങ്ങൾ കോടതിയിലല്ല എവിടെ വേണമെങ്കിലും വന്ന് പറയാം, അച്ചായനൊരു തട്ടിപ്പും ചെയ്തിട്ടില്ല എന്നുള്ളത് അവർ പറഞ്ഞു. സോ ഡൺ. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവും ക്ലിയർ ചെയ്തു. പിന്നെ master mind Manu, I think ഞാൻ ആ ചാനൽ സെർച്ച് ചെയ്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ്. ഞാൻ ആളുടെ ഫോട്ടോ ചാനലിൻ്റെ ഒരു സാധനം സൈഡ് കൊടുക്കാം. ആൾ ഇന്നലെ ഒരു 11 മണിക്കൂർ മുമ്പ് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ഒരു AI voice relate ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. സോ AI, അച്ചായൻ്റെ വോയിസ് AI ആണ്, അല്ലെ AI-കാരുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് അച്ചായൻ്റെ വോയിസ് ഒന്ന് കേൾക്കാം.
ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
ഈ വോയിസ് ആയിരുന്നു അടുത്തൊരു കോൺട്രവേഴ്സി. അപ്പോൾ ഈ വോയിസിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു വോയിസ് വന്നത് നിങ്ങൾക്കറിയാം ഇൻസ്റ്റഗ്രാമിലെ ഒരു പെർട്ടിക്കുലർ പേജിലാണ്. ഒരുപാട് പേര് അതെടുത്ത് അച്ചായൻ്റെ കുൽസിതങ്ങൾ എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
എനിക്കിവിടെ ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. ആദ്യത്തെ ഒരു കാര്യം, ആരാണ് ഈ വോയിസ് ഷെയർ ചെയ്തത്? സെക്കൻഡ് തിങ്, അച്ചായൻ്റെ വോയിസിലുപരി അവർക്ക് അവരുടെ ചാറ്റ് റിവീൽ ചെയ്തുകൂടായിരുന്നോ? തേർഡ് തിങ്, ഫേസ് റിവീൽ ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ അവർക്കൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞുകൂടായിരുന്നു? ഇതെന്തെങ്കിലും ഇവിടെ നടന്നോ? അപ്പം എങ്ങനെ പറയാൻ പറ്റും? അതാണ് എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം. കാരണം ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ ആ പെർസ്പെക്റ്റീവിലോട്ട് പോകുന്നതിന് മുമ്പ് ഇത് കാരണം ഇവിടെ ഇപ്പോൾ കറന്റ്ലി ഒരു വോയിസ് വന്ന ആ വോയിസിൻ്റെ സംസാരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് വന്ന വോയിസാണ്, അച്ചായൻ അയച്ച വോയിസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി ഫ്രണ്ടോട്ട് വരികയോ അവൾ അവളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടോ ഇല്ല. ഇനി ഐഡന്റിറ്റി റിവീൽ ചെയ്യണ്ട, അവൾക്ക് ഫേസ് മുഴുവൻ ബ്ലർ ചെയ്തിട്ട് ഒരു ചെറിയ ഷോർട്ട് വീഡിയോ കൂടെയെങ്കിലും ആ കാര്യം കൺവേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇതിൽ സത്യാവസ്ഥ വിശ്വസിക്കായിരുന്നു. ആൻഡ് സെക്കൻഡ് തിങ്, ഈ ചാറ്റ് എപ്പോൾ നടന്നതാണ് എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് അല്ല ഒന്നോ ആറോ മാസം മുമ്പ് നടത്തിയിട്ടുള്ളൊരു ചാറ്റാണെങ്കിൽ എന്തുകൊണ്ട് അന്നത്തെ ദിവസം ഇത് പുറത്തു വന്നില്ല? അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി ഈ വ്യക്തിയോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാണല്ലോ ഈ ഓഡിയോ ഇപ്പോൾ ഇവിടെ ലീക്കായി നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കാണിച്ച ദിവസം തന്നെ ഈ പെർട്ടിക്കുലർ ആൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത് പുറത്തോട്ട് റിവീൽ ചെയ്തില്ല? അല്ലേ അന്ന് കോൺടാക്ട് ചെയ്യാലോ. എത്ര എത്ര ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഈ ലോകത്തുണ്ട്, അവർക്ക് കയറി DM ചെയ്താൽ മതിയല്ലോ. കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് തിങ്, താനുമായിട്ട് തീരെ ബന്ധമില്ലാത്ത കോണ്ടാക്ട് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇങ്ങനെ കയറി ഓഡിയോ അയക്കൂ? ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് എടാ പൊന്നേടാ ലവ് യുടാ മുത്തേടാ എന്ന് പറഞ്ഞ് അയക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ അപ്പുറത്ത് ഉണ്ടാവണ്ടേ? എനിക്കറിയില്ല. അങ്ങനൊരു കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കറിയില്ലേ, ഉണ്ടായിരുന്നെങ്കിൽ തെറ്റി പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ചതിക്കാൻ വേണ്ടി ചെയ്തതാണോ ഇത്? കാരണം ഈ ആംഗിളിലൊക്കെ ഞാൻ ചിന്തിക്കുകയാണ്. കാരണം എന്താണ് ഇവിടെ നടന്നത് എന്നൊരു റിയാലിറ്റി കിട്ടിയിട്ടില്ല. അച്ചായൻ്റെ ഓഡിയോ ലീക്ക് ഓക്കെ, ആര് എവിടെ എങ്ങനെ എപ്പം, ആൻഡ് ഈ ഓഡിയോക്ക് ആ പെൺകുട്ടി, ഓപ്പോസിറ്റിലെ പെൺകുട്ടി കൊടുത്ത റിപ്ലൈ എന്താണ്, ഈ സാധനം ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാസ്റ്റർ മൈൻഡ് മനു, റൈറ്റ്, അല്ലെ മാസ്റ്റർ മൈൻഡ് മനു പറഞ്ഞതുപോലെ മേ ബി ഇതൊരു AI generated ആണെന്ന് പറയുന്നതിൽ ഇവിടെ തെറ്റൊന്നുമില്ല. ഞാനിത് AI generated ആണോ പറയാൻ എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായി പറയാനൊന്നും എനിക്ക് പേഴ്സണലി അറിയില്ല. പക്ഷെ ഇന്നത്തെ ജെമിനീൻ്റെ കളികളൊക്കെ എനിക്കറിയാം, കാരണം നമ്മളും കുറേ കണ്ടതാണ്. ജെമിനി അങ്ങനത്തെ ഓരോ സാധനങ്ങളാണ് ഉണ്ടാക്കാത്തത്. ഇപ്പൊ ഇവൻ എന്താണ് ഹിമാലയത്ത് പോകാത്ത ഒരാൾ ഹിമാലയ പോയ പോലെ ഒരു സാധനം ഉണ്ടാക്കും, അമേരിക്ക കാണാത്ത ആൾക്കാർ അമേരിക്ക നിൽക്കുന്ന പോലെ ഒരു സാധനം ഉണ്ടാക്കും. ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഈ ജെമിനിക്കും AI വഴിയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ. ഞാൻ സിമ്പിളായിട്ട് പറയട്ടെ, ഞാനിപ്പോൾ കറന്റ്ലി ഒരു സാധനം വാങ്ങണം എന്ന് ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ട്. ലൈക്ക് ഒരു നോർമൽ സാധനം, അത് ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ അത് വാങ്ങണല്ലോ ഇതിങ്ങനെ ആലോചിക്കുകയുള്ളൂ. ഞാൻ ഇന്നേ വരെ എൻ്റെ ഒറ്റ ആപ്പ് കയറി ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല, പോൺ ഗോഡ് പ്രോമിസ് സെർച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ആ സാധനത്തിൻ്റെ ചില പോസ്റ്റുകൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഈ പെൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഒന്ന് 3 കഴിഞ്ഞ് നാലാമത്തേൽ ഈ സാധനത്തിൻ്റെ ഇമേജസ് ആണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ മൈൻഡുമായിട്ട് ഏറ്റവും ഇപ്പോൾ അന്തർധാരയിൽ കണക്ഷനുള്ള എ ഐക്കാണ്. അപ്പം ഇങ്ങനെ AI generation അല്ല AI generate ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫേക്ക് വോയിസ് ഒക്കെ ഉണ്ടാക്കാം. അതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിവിടെ ഈ പെർട്ടിക്കുലർ ആളാളുടെ ചാനലിൽ കാണിക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്നെ സൈബർ അറ്റാക്കും ഭീഷണി കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയില്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തി മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്നെ സൈബർ അറ്റാക്കും ഭീഷണി കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയില്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്.
കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാരെ.
ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ ചാനലിൽ ആള് അപ്ഡേറ്റ് ചെയ്തതാണ്. അച്ചായൻ്റെ ഫേസിന് അനുസരിച്ച് വേറൊരു ലേഡിയുടെ വോയിസ് AIയിൽ ജനറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത രീതിയിൽ. അപ്പോൾ ആള് ബേസിക്കലി ഈ വീഡിയോയിൽ കൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതൊരു AI generate ചെയ്തിട്ടുള്ള ഒരു വോയിസ് ആണ്, കാര്യങ്ങളാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്കിതിൽ പറയാനുള്ളത് ആരോട് എങ്ങനെ എന്ത് എന്ത് റിപ്ലൈ ലാസ്റ്റ് കൊടുത്തു എന്നീ സാധനങ്ങളൊക്കെ കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ഞാൻ ഈ ഏത് വിഷയവും ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴും ഞാൻ പറയുന്നത് രണ്ട് പേരുടെ സൈഡിൽ നിന്നും കേൾക്കണം, രണ്ട് പേരുടെ ചാറ്റും കാര്യങ്ങളും കേൾക്കണം. ഒരാൾ ആ ടൈമിൽ സപ്പോർട്ട് ചെയ്ത് പിന്നെ വന്ന് അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചീറ്റിങ്, അങ്ങനെ ഇങ്ങനെ പല ആംഗിളുണ്ട്. അപ്പാർട്ട് ഫ്രം that ഇതൊക്കെ മാറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ that particular വ്യക്തിൻ്റെ പേഴ്സണൽ കാര്യത്തിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പേഴ്സണലി അയാളെ കുത്തി നോക്കുന്നതിന് മുമ്പ് അയാൾ ചെയ്ത കുറേ കാര്യങ്ങളിലോട്ട് നിങ്ങളൊന്ന് നോക്കി നോക്കുക. അപ്പോൾ you will understand. നമുക്ക് വളരെ ഈസിയാണ് ഒരു ആളെ എടുക്കാനും സോഷ്യൽ മീഡിയയിൽ വരാനും സംസാരിക്കാനും കോര കോര ആക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഇൻസ്റ്റെഡ് അതൊക്കെ ഒന്ന് മാറ്റി നിങ്ങളൊന്ന് തിങ്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറേ കുറേ ക്വാളിറ്റി അല്ലെ കുറേ കുറേ സഹായിക്കാൻ മനസ്സുള്ള കുറേ പാവങ്ങളുടെ വിഷമങ്ങൾ കാണുന്നൊരു ഫേസും കൂടെ ഒരു സൈഡിൽ കാണാം. അത്രയും. So that's it guys. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then it's bye.